കോഴിക്കോട് കോർപറേഷൻ ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നിലകൊള്ളുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായിട്ട് കോഴിക്കോട് കോർപ്പറേഷനെ നൽകുക എന്നുള്ളതാണ് യു ഡി എഫിന് മുന്നിലുള്ള നയം.
കോർപ്പറേഷനിലേക്ക് കുറ്റിച്ചിറ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ യുവ നേതാവ് ഫാത്തിമ തഹ്ലിയയുടെ പ്രചരണം സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്. കുറ്റിച്ചിറ അല്ലെങ്കിൽ കോഴിക്കോട് നഗരം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന് വലിയ പിന്തുണയുള്ള സ്ഥലമാണ്. ഇപ്പോൾ നമ്മുടെ ഉള്ളത് ഫാത്തിമ തഹ്ലിയുണ്ട്. മാത്രമല്ല അവരുടെ മുൻഗാമി മുസ്ലിം ലീഗിൻ്റെ നേതാവ് നൂർബി എൻ ആർ റഷീദ് ഉണ്ട്. അതോടൊപ്പം തന്നെ നിലവിലെ കൗൺസിലർ പിന്നെ മൊയ്തീൻ കോയുണ്ട്. എല്ലാവരും കൂടെയാണ് മുന്നോട്ട് പോകുന്നത്. മുഴുവൻ ആ എങ്ങനെയാ പിന്നെ പ്രചരണം എങ്ങോട്ട് മുന്നോട്ട് പോകുന്നു? പ്രത്യേകിച്ച് കുറ്റിച്ചിറയിലെ ആൾക്കാരുടെ പ്രതികരണം എങ്ങനെയൊക്കെയാണ്?
വളരെ ഗംഭീരമായി തന്നെ ഇപ്പോൾ പ്രഖ്യാപനത്തിന് ശേഷം ഞങ്ങൾ വീടുകൾ കയറാൻ തുടങ്ങി, ആളുകളെ കാണാൻ തുടങ്ങി, വളരെ ആവേശത്തിൽ തന്നെയാണ്.
പിന്നെ നൂർബിൻത, നിങ്ങളൊരു പിൻഗാമി പ്രചരണ രംഗത്തിലൂടെയൊക്കെ വരികയാണ് അല്ലേ? എന്താ എന്താണ് തോന്നുന്നത്?
തീർച്ചയായും തീർച്ചയായും നല്ല നല്ല റിസൾട്ട്സാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ നന്നായി സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മൊയ്തീൻ കോയക്കൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് എന്തായാലും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലുള്ള നേതാക്കന്മാരൊക്കെ നയിക്കുന്നുണ്ട്.
ആദ്യകാലത്ത് നിങ്ങൾ വരുന്നതിൻ്റെ അത്ര പ്രശ്നമല്ലേ? കുറെ കൂടി എളുപ്പമായിട്ട് വനിതാ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും പഴയ കാലത്ത് നിന്ന് എത്രയോ ഭാഗ്യവാന്മാരാണ് ഇപ്പോഴുള്ള വനിതകൾ. അവർക്ക് ഒരു പ്രയാസങ്ങളുമില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. നല്ല ധീരമായി സ്ഥാനാർത്ഥിയും വളരെ നന്നായിട്ട് ജനകീയമായി മുന്നോട്ട് പോകുന്നുണ്ട്.
പിന്നെ യു ഡി എഫിൻ്റെ മൊത്തത്തിൽ കോർപ്പറേഷൻ ഈ കുറ്റിച്ചിറ എന്ന് പറയുന്നൊരു കോഴിക്കോട്ടൊരു സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ എന്താണ് മുന്നോട്ട് വെക്കുന്നത് കുറ്റിച്ചിറയെക്കുറിച്ച്, കോഴിക്കോട്ടിനെ കുറിച്ചൊക്കെ?
കുറ്റിച്ചിറ യഥാർത്ഥത്തിൽ കോഴിക്കോടിൻ്റെ ഒരു മിനി കോഴിക്കോട് നമുക്ക് വിളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. കോഴിക്കോട് അങ്ങനെ മിനി കോഴിക്കോട് നമ്മൾ വിളിക്കുമ്പോഴും വേണ്ടിയ രൂപത്തിൽ ഗൗരവത്തിൽ കോർപ്പറേഷൻ കുറ്റിച്ചിറയെ കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ കൗൺസിലർ ഇവിടെ ഉണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരമാവധി ശ്രമങ്ങൾ കൊണ്ട് ഈ ഭാഗത്തേക്ക് എത്തിക്കാൻ പറ്റുന്ന രൂപത്തിലൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് വേണ്ടത് ഒരു അറ്റൻഷൻ കൂടിയാണ്. ഇവിടെ ആളുകൾക്ക് കുറച്ചുകൂടെ അവരർഹിക്കുന്നുണ്ട്. അത് കോർപ്പറേഷൻ വിട്ടു നൽകാത്തത് നമുക്ക് പുനഃപരിശോധിക്കേണ്ടതാണ്. ആ രൂപത്തിൽ കോഴിക്കോടുള്ള മുഴുവൻ കൗൺസിലും ആ ഭാഗങ്ങളിലൊക്കെയുള്ള ആളുകൾക്ക് കോർപ്പറേഷനിൽ നിന്നും അവരർഹിക്കുന്ന രൂപത്തിലുള്ള അവകാശങ്ങൾ വാങ്ങിക്കൊടുക്കണം. നേരത്തെ പറഞ്ഞ പോലെ കോഴിക്കോട് കോർപ്പറേഷൻ ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നിലകൊള്ളുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായിട്ട് കോഴിക്കോട് കോർപ്പറേഷനെ നൽകുക എന്നുള്ളതാണ് യു ഡി എഫിന് മുന്നിലുള്ള നയം.
കുറ്റിച്ചിറ ഒരു പൈതൃക ഗ്രാമമായിട്ട് മറ്റുമൊക്കെ വികസിപ്പിക്കാനുള്ളൊരു ശ്രമങ്ങൾക്കുള്ള ആലോചന ഉണ്ടാകും.
തീർച്ചയായിട്ടും ഇതൊരു പൈതൃക പ്രദേശമാണ് എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആ രൂപത്തിൽ ഇപ്പം നിലവിൽ നമ്മളെ കൊണ്ടാവുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രവർത്തികളൊക്കെ ഇവിടെ ചെയ്ത് കഴിഞ്ഞു. എന്നാൽ കുറച്ചുകൂടെ നമുക്ക് ഇവിടേക്ക് ഫണ്ട് അലോക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്, കൂടുതൽ അറ്റൻഷൻ ഇവിടേക്ക് എത്തിക്കേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും ഇത്തവണ യു ഡി എഫ് കോർപ്പറേഷൻ പിടിക്കുന്നതിലൂടെ സാധ്യമാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
നിലവിലെ കൗൺസിലർ മൊയ്തീൻ കോയോട് നമ്മൾ ചേരുന്നുണ്ട്. എങ്ങനെ പുതിയ സ്ഥാനാർത്ഥിയെക്കുറിച്ച് എന്താ അഭിപ്രായം?
പുതിയ സ്ഥാനാർത്ഥി കോഴി കുറ്റിച്ചിറ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗ്ലാമറായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം ഒരുപക്ഷേ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ സ്വീകരിക്കും എന്നുള്ള ഉത്തമ വിശ്വാസമാണുള്ളത്. അതിനുള്ള ഒരു പ്രതികരണമാണ് സ്ഥാനാർത്ഥി വോട്ടർമാരുമായി അഭിമുഖീകരിക്കുമ്പോൾ ലഭിക്കുന്നത്. തീർച്ചയായും വലിയ രീതിയിൽ തന്നെ വിജയം കരസ്ഥമാക്കാൻ കഴിയും എന്നുള്ളതാണ്.
ഇപ്പോൾ പിന്നെ ഫാത്തിമ തന്നെ പറഞ്ഞ പോലെ കോർപ്പറേഷനും കൂടി ഭരണം കൂടി കിട്ടിയാലേ കുറെ കൂടി അല്ലേ വികസനങ്ങൾ കുറ്റിച്ചിറയിലേക്ക് കൊണ്ടുവരാൻ കഴിയും.
ഈ വികസന കാര്യങ്ങളിലുപരി നഗരത്തിൻ്റെ പൊതുവായുള്ള താല്പര്യങ്ങൾ, പൊതുവായുള്ള മാറ്റങ്ങൾ, ഈ മുഖച്ഛായ മാറാന്ന് പറഞ്ഞില്ല, മുഖച്ഛായ മാറണമെങ്കിൽ, ഈ സമൂലമായ മാറ്റം വരണമെങ്കിൽ തീർച്ചയായും ഭരണത്തിൽ ഭരണകൂടത്തിൻ്റെ അല്ലെ ഭരണസമിതിയുടെ മാറ്റം ആവശ്യമാണ്. അതിനുള്ള തയ്യാറെടുപ്പ് എഴുപത്താറ് വാർഡുകളിലും ഉണ്ട് എന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്. രാഷ്ട്രീയമായും ജനങ്ങൾ ഈ കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചു എന്നാണ് നമുക്ക് ഓരോ ചലനങ്ങളിലൂടെയും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പ് കോഴിക്കോടിൻ്റെ വികസന കുതിപ്പിന് വലിയ ആക്കം കൂട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
എന്തായാലും ആ, കുറ്റിച്ചിറ വാർഡ് മാത്രമല്ല, കോർപ്പറേഷൻ തന്നെ പിടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് യു ഡി എഫ്. അതിനുള്ള ഒരു ആവേശമായി, അതിനൊരു പ്രവേഗമായി ശരിക്കും ഫാത്തിമ തഹ്ലിയയുടെ സ്ഥാനാർത്ഥി തന്നെ മാറുമെന്നുള്ള പ്രതീക്ഷയാണ് മുതിർന്ന നേതാക്കൾ വരെ പങ്കുവയ്ക്കുന്നത്. ജയ്സൽ ബാബു പെരാശ്ശേരിക്കൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, കോഴിക്കോട്.